നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് 1200 വൃശ്ചികം 1 മുതൽ ഇവിടെ പറയുന്ന ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അതിസമ്പന്ന യോഗത്താൽ വളരെയധികം ഉയർച്ചയും ജീവിതത്തിൽ വളരെ സമ്പന്നമായിട്ടുള്ളൊരു സാഹചര്യങ്ങളൊക്കെ ഇവർക്ക് മുമ്പിൽ തുറന്നു തരുന്ന വളരെ ഈശ്വരാനുഗ്രഹം നിറഞ്ഞിട്ടുള്ളൊരു മാസത്തിൽ കൂടിയാണ് ഇവിടെ പറയുന്ന ചില നക്ഷത്രക്കാർ സഞ്ചരിക്കുന്നത്. ഇവരുടെ ജീവിതത്തിൽ വളരെ വലിയ സാമ്പത്തിക മുന്നേറ്റങ്ങളും ഉയർച്ചകളും ആണ് വരാൻ പോകുന്നത്. ഇവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും പൂർണ്ണമായും അസ്തമിക്കുകയും വലിയ തോതിലുള്ള സമ്പന്നത കൈവരിക്കുവാനുമുള്ള ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ ജീവിതത്തിൽ ലഭിക്കുന്നതായിരിക്കും. എന്തു തന്നാലും ആ ഭാഗ്യ നക്ഷത്രക്കാർ ആരൊക്കെയെന്നതിനെക്കുറിച്ച് നോക്കുന്നതിന് മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബൈശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തുന്നതിനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മൾ ഈ ഒരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. ജീവിതത്തിൽ വളരെയേറെ സമ്പന്നതയും സൗഭാഗ്യവും ജീവിതത്തിൽ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന ഒന്നാമതായിട്ടുള്ള നക്ഷത്രം മകേരം നക്ഷത്രമാണ്. മകേരം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റുവാനും അതിസമ്പന്ന യോഗത്താൽ ജീവിതത്തിൽ വാഴുവാനുമുള്ള യോഗങ്ങളാണ് ഇവരിൽ കാണപ്പെടുന്നത്. ഇവർക്ക് ദീർഘനാളത്തെ സ്വപ്നങ്ങളൊക്കെ പൂർത്തീകരിച്ച് നല്ല രീതിയിലുള്ള സമ്പന്നത കൈവരിക്കുവാൻ കഴിയുന്നൊരു സമയമൊക്കെയാണ്. ഇവർക്ക് ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും ചൈതന്യങ്ങളും ലഭിക്കുന്ന സമയമൊക്കെയാണ്. നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെ പൂർണ്ണമായും അസ്തമിച്ച് നല്ല രീതിയിലുള്ള ജീവിത വിജയങ്ങളും സൗഭാഗ്യങ്ങളും ജീവിതത്തിലെ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് വൃശ്ചിക മാസം വന്നു ചേരുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങൾ SABARIMALA യിലേക്ക് പോവുക, വ്രതമെടുത്ത് SABARIMALA യിൽ പോയി നിങ്ങളുടെ സങ്കടങ്ങളും ദുരിതങ്ങളും AYYAPPAN ഓട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ സകലവിധമായ ദുരിതങ്ങളും അകന്ന് സമ്പൂർണ്ണ വിജയങ്ങളൊക്കെ ഉണ്ടാകുന്നതായിരിക്കും. കാരണം ഈശ്വരൻ്റെ അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ മുമ്പോട്ട് നയിക്കുവാനുള്ളൊരു ആർജവം ഉണ്ടാവുന്നതായിരിക്കും. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാവുന്നതായിരിക്കും. എന്ത് തന്നെയായാലും നമുക്ക് ജീവിതത്തിൽ അതിൻ്റെ പരിണമ ഫലമായിട്ട് തന്നെ നല്ല രീതിയിലുള്ള ജീവിത ഉയർച്ചകളും ഉന്നതിയും നമുക്കും നമ്മുടെ കുടുംബത്തെ മക്കൾക്കൊക്കെ ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഉറപ്പായും നിങ്ങൾ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക. വളരെയേറെ സമ്പന്നതയും സൗഭാഗ്യവും അനുഭവിക്കുവാനുള്ള യോഗങ്ങളാണ് നിങ്ങളിൽ കാണപ്പെടുന്നത്. അതുപോലെ തന്നെ അടുത്തത് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർ വളരെയേറെ ഭാഗ്യസമ്പന്നതയുടെ ഒരു കാലഘട്ടമാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. ഈ സമയം ചെറിയ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങിയവരുടെയൊക്കെ ജീവിതത്തിൽ വലിയ തോതിലുള്ള ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഈശ്വരാനുഗ്രഹങ്ങളും ലഭിക്കുന്നതായിരിക്കും.
നിങ്ങളുടെ ജീവിതത്തിലെ സകലവിധമായ ദുരിതങ്ങളും നിങ്ങൾക്ക് അകലുന്നതായിരിക്കും. നിങ്ങൾക്കൊരു പക്ഷേ മാനസികമായും ശാരീരികമായിട്ടും വളരെയധികം വിഷമതകളും സങ്കടങ്ങളൊക്കെ അലട്ടിക്കൊണ്ടിരിക്കുന്ന നിമിഷങ്ങളായിരിക്കും നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഉറപ്പായും നിങ്ങളുടെ വീട്ടിലായാലും നിങ്ങളുടെ സ്ഥാപനത്തിലായാലും ശരി വിളക്ക് തെളിയിക്കുക. നിങ്ങളുടെ ഭഗവാന്റെ മുമ്പിൽ ഒരു പൂമാല ചാർത്തി കുറച്ച് അരളിപ്പൂവൊക്കെ ഇട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഉറപ്പായും നിങ്ങൾ സർവേശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ കുടുംബത്തും അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിലും ഒരു ഐശ്വര്യം നിലനിൽക്കുന്നതായിരിക്കും. ഈ ഐശ്വര്യം ആ നിലവിളക്കിൻ്റെ വെളിച്ചം പോലെ നിങ്ങളുടെ ജീവിതത്തിലും പ്രകാശം വിടരുന്നതായിരിക്കും. നിങ്ങളുടെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ദുരിതങ്ങളും എല്ലാം മാറി നല്ല രീതിയിലുള്ള ഉയർച്ചകൾ നിങ്ങൾക്ക് കൈവരിക്കുവാനുള്ള ഈശ്വരാനുഗ്രഹങ്ങൾ ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പ്രയാസങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളൊക്കെ പൂർണ്ണമായും കടൽ കടന്ന് അപ്പുറം പോകുന്നതായിരിക്കും. നിങ്ങളൊന്നും ഓർത്ത് പേടിക്കേണ്ട കാര്യമില്ല. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ വളരെയേറെ സമ്പന്നതയും സൗഭാഗ്യങ്ങളും ഈശ്വരാനുഗ്രഹങ്ങളും ലഭിക്കുവാൻ കാരണമായി തീരുന്നൊരു സമയമാണ്. അടുത്തത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർക്കും വളരെയേറെ ഭാഗ്യസമ്പന്നമായിട്ടുള്ളൊരു സമയത്തിലൂടെയാണ് നിങ്ങൾ സഞ്ചരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളൊക്കെ അകന്ന് സമ്പൽ സമൃദ്ധിയുടെ ഒരു സമയത്തിലൂടെയാണ് നിങ്ങൾക്ക് മുമ്പോട്ട് പോകുവാൻ കഴിയുന്നത്. ഈശ്വരൻ്റെ ചൈതന്യങ്ങളൊക്കെ ധാരാളം ലഭിച്ച് നിങ്ങൾക്ക് സമ്പൽ സമൃദ്ധിയോടുകൂടി ഐശ്വര്യത്തോടു കൂടിയുള്ള ജീവിത സാഹചര്യങ്ങളെ കെട്ടിപ്പടുത്തി ഉയർത്തുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ കുറേ നാളായിട്ട് മുടങ്ങിക്കിടക്കുന്ന പല പദ്ധതികളും പൂർത്തീകരിക്കുവാൻ നിങ്ങൾക്ക് അവസരം കിട്ടും. വീട് വെക്കുവാനുള്ള സമയമാണ് നിങ്ങൾക്ക്, വസ്തു മേടിക്കുവാൻ അനുയോജ്യമായിട്ടുള്ള സമയമാണ്, വാഹനം മേടിക്കുവാൻ അനുയോജ്യമായിട്ടുള്ള സമയമാണ്. സമസ്ത മേഖലകളെടുത്ത് നോക്കുകയാലും ശരി, നിങ്ങൾക്ക് വിജയത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമ്പന്നതയും പ്രതീകമായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചാൽ ഉറപ്പായും ജീവിതത്തിൽ ധാരാളം സൗഭാഗ്യങ്ങളും സമ്പത്തും നിങ്ങൾക്ക് നേടിയെടുക്കുവാനുമുള്ള ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും ഈശ്വരൻ്റെ ചൈതന്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അടുത്തത് ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവരും വളരെയേറെ ഭാഗ്യസമ്പന്നതയോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയും ഉന്നതികളും കാര്യവിജയങ്ങളും ഉണ്ടാകുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉറപ്പായും ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക. നിങ്ങളുടെ കുടുംബത്തിൽ ചൈതന്യവർദ്ധനവുണ്ടാവുന്നതായിരിക്കും, സമ്പന്നതയിൽ വർധനവുണ്ടാവുന്നതായിരിക്കും. ഈശ്വരകോപകരമായിട്ടുള്ള പ്രവൃത്തിയിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ മാറി നിൽക്കുക. ഉറപ്പായും നിങ്ങൾ ഉയർന്ന മനസ്സോടുകൂടി അല്ലെങ്കിൽ നിങ്ങൾ ദൈവിക ഭക്തിയോടുകൂടി നിങ്ങൾ പ്രവർത്തിക്കുവാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തിക ഉയർച്ചയും ഉന്നതികളും ജീവിതത്തിൽ കൈവരിക്കുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ കാണപ്പെടുന്നുണ്ട്. നിങ്ങൾ ഉറപ്പായും കുടുംബക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിച്ച് കുടുംബ ദേവീ ദേവന്മാർക്ക് പ്രീതികരമായിട്ടുള്ള പ്രവൃത്തികളും പൂജകളും കർമ്മങ്ങളും നിങ്ങൾ ചെയ്യുവാൻ തയ്യാറാണെങ്കിൽ ഉറപ്പാണ് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അതിസമ്പന്നതയോടു കൂടിയുള്ള അതിസൗഭാഗ്യത്തോടു കൂടിയുള്ള ജീവിതം കെട്ടിപ്പടുത്തി ഉയർത്തുവാൻ ആയില്യം നക്ഷത്രക്കാർക്ക് കഴിയുന്ന സമയമാണ്. അതുപോലെ തന്നെ അടുത്തത് പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാർക്കും ജീവിതത്തിലെ എല്ലാ വെല്ലുവിളികളും അവസാനിച്ച് അതിസമ്പന്നതയോടുകൂടി ജീവിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങളാണ് ഈശ്വരൻ്റെ കൃപാകടാക്ഷത്താൽ 1200 വൃശ്ചിക മാസം നിങ്ങൾക്ക് സംഭവിക്കുവാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ സകലവിധമായ ദുഃഖ ദുരിതങ്ങൾ പൂർണ്ണമായും അസ്തമിച്ച് സാമ്പത്തിക അഭിവൃദ്ധിയിലേക്ക് ജീവിതം എത്തിച്ചേരും. നിങ്ങളുടെ പ്രതീക്ഷയ്ക്കനുസരിച്ചുള്ള ജീവിത സാഹചര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കെട്ടിപ്പടുത്തി ഉയർത്തുവാൻ വളരെയേറെ ഗുണകരമായിട്ടുള്ളൊരു സമയമാണ് നിങ്ങൾക്ക് മുമ്പിൽ തെളിഞ്ഞു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈശ്വരൻ്റെ അനുഗ്രഹങ്ങളൊക്കെ ധാരാളം ലഭിച്ചു. ഈ സമയം നിങ്ങൾക്ക് സമ്പൂർണ്ണ വിജയങ്ങൾ കെട്ടിപ്പടുത്തി ഉയർത്തുവാൻ കഴിയുന്ന സമയമൊക്കെയാണ്. ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും ചൈതന്യങ്ങളും ധാരാളം ലഭിച്ച് അതിസമ്പന്നതയോടുകൂടി ജീവിച്ച് വാഴുവാനുള്ള ഭാഗ്യയോഗങ്ങൾ നിങ്ങളിൽ കാണപ്പെടുന്നുണ്ട്. അടുത്ത ചിത്ര നക്ഷത്രമാണ്. ചിത്ര നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവരും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും സാമ്പത്തിക ദുരിതങ്ങളും ക്ലേശങ്ങളും പൂർണ്ണമായും അസ്തമിക്കുന്നതാണ്. നിങ്ങളുടെ മനസ്സിലെ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സകലവിധമായ പ്രതിസന്ധികളും സങ്കടങ്ങളും പൂർണ്ണമായും അകന്ന് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള സാമ്പത്തിക അഭിവൃദ്ധി ജീവിതത്തിൽ ലഭിക്കുന്ന സാഹചര്യങ്ങൾ നിലവിൽ കാണപ്പെടുന്നുണ്ട്. ഈശ്വരൻ്റെ അനുഗ്രഹങ്ങൾ ധാരാളം ലഭിക്കുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ മനസ്സിലെ പല ആഗ്രഹങ്ങളും നടന്നു കിട്ടുവാനും അതിസമ്പന്നതയോടുകൂടി ജീവിക്കുവാനും ജീവിച്ച് വാഴുവാനുമുള്ള ഭാഗ്യയോഗങ്ങളൊക്കെ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ താഴ്ന്ന നിലയിൽ നിന്ന് പോലും ജീവിതത്തിലെ അതിസമ്പന്നതയിലേക്ക് എത്തിച്ചേരുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് ഈശ്വരൻ്റെ ചൈതന്യങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് കിട്ടിത്തുടങ്ങുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് അതിസമ്പന്ന യോഗങ്ങളും രാജയോഗത്തിൻ്റെയും സമയമാണ്. ഈശ്വരാനുഗ്രഹങ്ങളൊക്കെ ധാരാളം ലഭിക്കുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും സാമ്പത്തിക ദുരിതങ്ങളും ക്ലേശങ്ങളും അകന്ന് നല്ല രീതിയിലുള്ള ജീവിത വിജയങ്ങൾ കൈവരിക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ചോതി നക്ഷത്രം. ചോതി നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവരും ജീവിതത്തിലെ സമ്പൂർണ്ണ വിജയത്തിലൂടെയും ഐശ്വര്യത്തിലൂടെയുമാണ് നിങ്ങളുടെ ജീവിതം സഞ്ചരിക്കുന്നത്. നിങ്ങൾക്ക് സർക്കാർ സർവീസുകളിൽ നിയമനങ്ങൾ ലഭിക്കുന്ന ഒരു സമയമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ മനസ്സിലെ പൂർണ്ണമായുമുള്ള സങ്കടങ്ങളൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഈശ്വരനെ നിങ്ങൾ പ്രാർത്ഥിക്കുക, ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. ക്ഷേത്രത്തിൽ പോകുന്ന ഒരു വ്യക്തിക്ക് ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളെയും ദുരിതങ്ങളെയും അകറ്റുവാൻ കഴിയും. എങ്ങനെയാണ് ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുമ്പോൾ നമ്മളുടെ മനസ്സിൽ ഈശ്വരനും നമ്മളും മാത്രമായുള്ള ഒരു രീതിയായിരിക്കണം വേണ്ടത്. മനസ്സിൽ ദുഷ്ടചിന്തയോ മറ്റു രീതിയിലുള്ള പ്രവണതയോ ഒക്കെ ആയിട്ടാണ് നമ്മൾ ഈശ്വരൻ്റെ മുമ്പിൽ പോയി പ്രാർത്ഥിക്കുന്നതെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് വിജയങ്ങളുണ്ടാവുകയില്ല. ഉറപ്പായും നിങ്ങളുടെ മനസ്സിലെ പൂർണ്ണ സങ്കടങ്ങളിലും പൂർണ്ണമായുള്ള എല്ലാ നെഗറ്റീവ് ശക്തികളെ മാറ്റി നിർത്തി ഈശ്വരനെ അർപ്പിക്കുക, നമ്മുടെ ദുരിതങ്ങളും സങ്കടങ്ങളും അർപ്പിക്കുക. അല്ലാതെ മറ്റൊരുത്തൻ നശിക്കണം അല്ലെങ്കിൽ മറ്റൊരാളുടെ ദുരിതങ്ങൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ മറ്റൊരാൾ അനുഭവിക്കണമെന്നുള്ള രീതിയിലൊന്നും നമ്മൾ പ്രാർത്ഥിക്കാതിരിക്കുക. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ എപ്പോഴും നിങ്ങളുടെ സങ്കടങ്ങൾ മാറാൻ വേണ്ടിയും നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടിയും നിങ്ങൾ സർവേശ്വരനോട് പ്രാർത്ഥിക്കുക. പിന്നെ നിങ്ങൾക്കെതിരെ ചെയ്യുന്ന ആരെങ്കിലും ചെയ്യുന്നെങ്കിൽ, അല്ലെങ്കിൽ ആരെങ്കിലും മറ്റു രീതിയിലുള്ള പ്രവർത്തികൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഈശ്വരൻ്റെ പ്രീതി നമുക്ക് ലഭിക്കുമ്പോൾ ഓട്ടോമാറ്റിക് അവർക്കുള്ളിലേക്ക് തന്നെ എത്തിച്ചേർന്നോളും. ആ നാശം അവരിലേക്ക് തന്നെ തിരിച്ചെത്തിക്കോളും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈശ്വരനിൽ വിളിക്കുക, ഈശ്വരനെ അർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഈശ്വരൻ നമുക്ക് നല്ല വഴികൾ കാട്ടിത്തരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ പൂർണ്ണമായും ഈശ്വര വിശ്വാസത്തോട് പ്രവർത്തിക്കുന്ന ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങളും വലിയ ഉയർച്ചകളും ഉണ്ടാകുന്നതായിരിക്കും. സമ്പൂർണ്ണ വിജയത്തിൻ്റെ സമയമാണ്. എല്ലാവരുടെയും ജീവിതത്തിൽ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.